ആലപ്പുഴയിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി ജീവനൊടുക്കിയ സംഭവത്തിൽ സ്കൂളിനെതിരെ ഗുരുതര ആരോപണവുമായി കുടുംബം രംഗത്തെത്തിയിരുന്നു. Alappuzha Kattoor Holy Family Visitation Public സ്കൂളിനെതിരെയാണ് ഇപ്പോൾ ആരോപണം ഉയരുന്നത്. ഈ പ്രജിത്ത് എന്ന ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ജീവനൊടുക്കിയത്. ഈ സ്കൂളിലെ അധ്യാപകരുടെ ഭാഗത്തുനിന്നുണ്ടായ മാനസികവും ശാരീരികവുമായ പീഡനമാണ് ഈ കുട്ടിയുടെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ കുടുംബം ആരോപിക്കുന്നത്. എന്നാൽ ഈ സംഭവത്തിൽ ഈ സ്കൂളിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി മറ്റു വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളും ഇപ്പോൾ രംഗത്തെത്തുകയാണ്. ഇപ്പോൾ നമുക്കൊപ്പം മുൻപ് അവിടെ പഠിച്ചിറങ്ങിയ രണ്ട് വിദ്യാർത്ഥികളുടെ ഒരു മാതാവ് നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് ഈ സ്കൂളിനെതിരെ മുമ്പും ഇത്തരം ആരോപണങ്ങൾ ഉണ്ടായിരുന്നു?
ഇതേപോലെയുള്ള സമാന അനുഭവങ്ങൾ ഇതിന് മുൻപും ഉണ്ടായിട്ടുണ്ട്. അന്ന് ഇതിനെ പ്രതികരിക്കാനായിട്ട് ആർക്കും അത്ര മനസ്സ് വന്നില്ലെങ്കിലും എൻ്റെ മകൾക്കുണ്ടായ അനുഭവം വെച്ച് ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ മകൾക്ക് ഇതേപോലെ തന്നെ ഒരു അവസ്ഥ ഉണ്ടായതാണ്. ആ മാനസിക പീഡനത്തിൽ നിന്ന് അവൾ ഇങ്ങനെ പ്രജിത്ത് ചെയ്തതുപോലൊരു പ്രവൃത്തി ചെയ്യാൻ പറ്റാഞ്ഞത് ഞങ്ങൾ അവൾക്ക് കൊടുത്ത മനസ്സിൻ്റെ ധൈര്യവും ആ ഒരു മനസ്സിൻ്റെ കട്ടിയും കൊണ്ട് മാത്രമാണ്. ഇല്ലെങ്കിൽ ഈ പ്രജിത്തിൻ്റെ അച്ഛന് സംഭവിച്ച പോലെ തന്നെ എനിക്കും മകളില്ലാതെ കൊണ്ടൊരു ജീവിതം ഈ നടക്കേണ്ട ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് ആ സ്കൂളിൽ നിന്ന്. അതുകൊണ്ട് ഇനിയെങ്കിലും ദയവ് ചെയ്ത് ഇത് ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ആരും അതിനെ പ്രതികരിക്കുന്നില്ല. കാര്യം കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം അവിടെയല്ലേ, അവരതിനെ തടസ്സപ്പെടുത്തുക എന്നുള്ളൊരു പേടി കൊണ്ട് മാത്രം ആരും പ്രതികരിക്കുന്നില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ശാരീരികമായും മാനസികമായും പ്രജിത്തിന് സംഭവിച്ചതുപോലെ ഒരു അനുഭവങ്ങൾ അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുതെന്നുള്ള ഒരു അപേക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
എന്താണ് താങ്കളുടെ മകൾക്കുണ്ടായ അനുഭവം? എന്താണ്
എൻ്റെ മകൾക്കുണ്ടായെന്ന് പറഞ്ഞെന്നാൽ അവൾ LKG മുതൽ 10ാം ക്ലാസ് വരെ അവിടെ പഠിച്ചു. പഠിച്ചു കഴിഞ്ഞപ്പോൾ 10ാം ക്ലാസ് മാർച്ച് 31-ന് പരീക്ഷ തീരുന്നത് വരെയുള്ള ഫീസ് ഞങ്ങൾ അടച്ചു. അടച്ചു കഴിഞ്ഞപ്പോൾ ഏപ്രിലും മെയ്യിലും 2 മാസം വെക്കേഷൻ ക്ലാസ്സിന് വെക്കേഷൻ അവധിക്ക് പിള്ളേർ വീട്ടിലിരിക്കുന്ന ഫീസും കൂടെ ഞങ്ങൾ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അത് തരാൻ പറ്റത്തില്ല എന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി എതിർത്തു. രക്ഷകർത്താക്കൾ എതിർത്തപ്പോൾ അവർ പറഞ്ഞു ഹോൾ ടിക്കറ്റ് തരാൻ പറ്റത്തില്ല, നിങ്ങളുടെ മകൾ പരീക്ഷ ഈ വർഷം എഴുതണ്ട, അടുത്ത വർഷം വേറെ സ്കൂളിൽ പഠിച്ച് പരീക്ഷ എഴുതിയാൽ മതിയെന്ന് പറഞ്ഞിട്ട് മകൾക്ക് ഹോൾ ടിക്കറ്റ് തന്നില്ല. അവസാനം പിറ്റേ ദിവസം 9 മണിക്ക് പരീക്ഷ എഴുതേണ്ട എൻ്റെ മകളുടെ ഹോൾ ടിക്കറ്റ് തലേ ദിവസം 5 മണിക്കാണ് അവർ ഞങ്ങൾക്ക് തരുന്നത്. ഞങ്ങൾ SLC പരീക്ഷയുടേത്.
SSLC പരീക്ഷ?
അപ്പോൾ ആ പഠിച്ച ആ കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കുക. അവൾക്കത് എന്തുമാത്രം അച്ഛൻ അമ്മയും ആ വാശി പിടിച്ച് 2000 രൂപ ഞാൻ വീട്ടിലിരിക്കുന്ന ഫീസും കൂടെ അവർ ചോദിച്ചിട്ട് കൊടുത്തില്ല. കൊടുക്കാത്തതിൻ്റെ പേർക്ക് എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റത്തില്ല, അവർ ഹോൾ ടിക്കറ്റ് തരത്തില്ല എന്ന് വിചാരിച്ച് ആ കുഞ്ഞിൻ്റെ മാനസികാവസ്ഥയൊന്ന് നമുക്ക് ആർക്കാണെങ്കിലും ഊഹിച്ചെടുക്കാം. പക്ഷേ അന്ന് അവളത് ചെയ്യാഞ്ഞതിൻ്റെ കാരണമെന്ന് പറയുമ്പോൾ ഞങ്ങൾ അവൾക്ക് കൊടുത്ത മനോധൈര്യമാണ്. ഞങ്ങൾ അവളെ ഊണിലും ഉറക്കത്തിലും ഞങ്ങൾ ആ അവളുടെ ആ പരീക്ഷ കഴിയുന്നവരെ സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് രക്ഷകർത്താക്കൾക്ക് ഉറക്കമില്ലായിരുന്നു. അവളുടെ എന്ത് പ്രവർത്തിക്കും എന്ത് ചെയ്യും എന്നുള്ളൊരവസ്ഥയായിരുന്നു. ഇവർ ഹോൾ ടിക്കറ്റ് തന്നു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ സ്കൂളിൽ പരീക്ഷ എഴുതാൻ വേണ്ടി ബസ് കയറാൻ ചെന്നപ്പം ഈ സോഫി സിസ്റ്റർ അടക്കമുള്ള ടീച്ചർമാരും സിസ്റ്റർമാരും ഇവളെ ബസ്സിൽ കയറ്റിയില്ല. അവസാനം അർച്ചനയുടെ അച്ഛൻ സ്കൂളിൽ കൊണ്ടുപോയപ്പോൾ സ്കൂളുകാർ പറയുന്നത് നിങ്ങൾ പഠിച്ച സ്കൂളുകാരുടെ അംഗീകാരം ഇല്ലാതെ ഞങ്ങൾക്ക് കയറാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അവസാനം ഈ സ്കൂളിലെ മറ്റുള്ള കുട്ടികളുമായിട്ട് സിസ്റ്റർമാർ ബസ്സിനകത്ത് വന്നപ്പോൾ അർച്ചന ചെന്നപ്പോൾ അവർ പറഞ്ഞത് നീ സ്വന്തമായിട്ട് നിൻ്റെ പേര് രേഖപ്പെടുത്തി നിൻ്റെ റോൾ നമ്പർ കണ്ടുപിടിച്ച് നീ സ്വന്തമായിട്ട് പരീക്ഷ എഴുതി വീട്ടിൽ പോക്കണം, ഞങ്ങളെ ആശ്രയിക്കരുതെന്നാണ് പറഞ്ഞത്.
ഇത്തരം മാനസിക പീഡനങ്ങൾ
ഇതിന് മുൻപ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ മകനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അല്പം തെറ്റ് അവർ പഠിച്ചതിനകത്ത് തെറ്റ് പറയുക പ്രവർത്തിക്കുക, ഉടനെ തന്നെ തലയെ കൈവച്ച് പ്രാകും. നീയൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ല, നീയൊന്നും ഗുണം പിടിക്കത്തില്ല, നിനക്കൊക്കെ നിൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും നിന്നെ കൊണ്ടൊന്നും ഒരു ഗുണവും കിട്ടത്തില്ല, ഇങ്ങനെയുള്ള. അപ്പോൾ അവർ പിള്ളേർ വന്ന് പറയുന്നുണ്ട്. എങ്കിലും നമ്മളവിടെ പഠിപ്പിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല നല്ല വിദ്യാഭ്യാസമാണ് അവിടെ. ആ കാര്യത്തിൽ ഞങ്ങളവരോട് ബഹുമാനമുണ്ട്. ആ നല്ല വിദ്യാഭ്യാസം കിട്ടട്ടെ അവർക്ക്, നമുക്ക് കിട്ടാതെ പോയ വിദ്യാഭ്യാസം അവർക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ്. പക്ഷേ ഇതേപോലെ പ്രജിത്തിന് സംഭവിച്ച പോലെ ഒരനുഭവം ഇനി അവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഉണ്ടാകാൻ ഇടവരരുത്. അതിനു വേണ്ടിയിട്ട് ഞങ്ങളും ഈ കുടുംബത്തോടൊപ്പം എന്ത് നിയമ നടപടിക്ക് ഇവർ പോയെന്നാൽ അതിൻ്റെ പുറകെ ഞങ്ങളും ഉണ്ടാകും.
Alappuzha Kattoor Holy Family Visitation Public സ്കൂളിനെതിരെയാണ് ഗുരുതരമായ ആരോപണം ഉയരുന്നത്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച ആ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി ക്ലാസ്സിൽ കയറാൻ വൈകി. സഹപാഠിക്ക് തലകറക്കം അനുഭവപ്പെട്ടതിനെ തുടർന്ന് വെള്ളമെടുക്കാൻ പോയി. ആ സമയത്ത് ക്ലാസ് ആരംഭിക്കുകയായിരുന്നു. എന്നാൽ ക്ലാസ്സിൽ കയറാൻ വൈകി എന്നാരോപിച്ചുകൊണ്ട് നിങ്ങൾ കഞ്ചാവ് ഉപയോഗിക്കാൻ പോയതാണോ എന്ന് പോലും ചോദിച്ചുകൊണ്ട് അധ്യാപകർ മാനസികമായി പീഡിപ്പിക്കുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്യുകയായിരുന്നു എന്നാണ് മറ്റു കുട്ടികൾ ഈ പ്രജിത്തിൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞത്. ഇതേ തുടർന്ന് അന്ന് വൈകുന്നേരം തന്നെ നേരെ വീട്ടിലേക്ക് എത്തിയ പ്രജിത്ത് മാതാപിതാക്കൾ വീട്ടിലില്ലാതിരുന്ന സമയത്ത് വീട്ടിലെ കിടപ്പുമുറിയിൽ തന്നെ തൂങ്ങി മരിക്കുകയായിരുന്നു. ഈ സംഭവത്തിലാണ് ഇപ്പോൾ ഈ സ്കൂളിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുന്നത്. മുൻപും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല. ശക്തമായ നിയമ നടപടികൾ ഈ സ്കൂളിനെതിരെ, ഈ മാനേജ്മെൻറ്റിനെതിരെ ഉണ്ടാകണമെന്നൊരാവശ്യമാണ് ഇപ്പോൾ മറ്റു വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നും ഉയരുന്നത്. ആലപ്പുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.